Hello friends, Earnest അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Workshop instructor C H M computer hardware and maintenance എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാം, പി എസ് സി ഈ പോസ്റ്റിലേക്കുള്ള എക്സാം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി രാവിലെ ഏഴേകാല് മുതൽ ഒൻപതേകാല് വരെയുള്ള ഒരു ടൈം ഡ്യൂറേഷനിലാണ്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് ആദ്യം ആപ്ലിക്കൻസ്, മൊത്തം ഉള്ള ആപ്ലിക്കൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് പേരായിരുന്നു ആദ്യം ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്തിരുന്നത്. എന്നാൽ കൺഫർമേഷന് ശേഷം ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറഞ്ഞൊരു സംഖ്യയിലോട്ട് ആപ്ലിക്കൻസിൻ്റെ എണ്ണം ചുരുങ്ങിയിരിക്കുന്നു. അതായത് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിനാലോളം പേര് കൺഫർമേഷൻ കൊടുക്കാതെ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തായി. അതായത് ടോട്ടൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം പേര് തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ പുറത്താവുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്, ഈ ഒരു നമ്പർ ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് പറയുന്ന ഈ ഒരു സംഖ്യ ഒരു അത്ര വലിയ നമ്പറൊന്നുമല്ല. കാരണം നമ്മളൊരു general P S C exam നോക്കുകയാണെങ്കിൽ, for example L D C പോയൊരു എക്സാം നോക്കുകയാണെങ്കിൽ നിങ്ങൾ പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളോടാണ് മത്സരിക്കേണ്ടത്. ആ സ്ഥാനത്ത് ഈ ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് പറഞ്ഞ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുതാണ്. മാത്രമല്ല, ഈ ഒരു നമ്പർ ഓഫ് സ്റ്റുഡൻസിൽ ആത്മാർത്ഥമായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. ഒരു ഇരുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ മുപ്പത് ശതമാനത്തോളം ആൾക്കാരോട് വേണ്ടി മാത്രമായിരിക്കും നിങ്ങളുടെ മത്സരമുള്ളത്. അപ്പം നമുക്കറിയാം, ഈ ഒരു syllabus workshop instructor C H എമ്മിൻ്റെ സിലബസ് എന്ന് പറഞ്ഞാൽ ഒരു കരിക്കുലം ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സിലബസ് തന്നെയാണ്. അപ്പം അതിൻ്റെ ആ സിലബസ് ആദ്യം കാണുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാകും. കാരണം ഇതെങ്ങനെ പഠിച്ചു തീർക്കാം, അല്ലെങ്കിൽ ഇത് നമുക്ക് ഈ നിശ്ചിത സമയം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട്സും അല്ലെങ്കിൽ ഒരു ടെൻഷനും ഒക്കെ വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ workshop instructor സി എച്ചിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻറ്റൻസീവ് ബാച്ച് അല്ലെങ്കിൽ ഒരു ഡെഡിക്കേറ്റീവ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ബാച്ചിൽ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് കൂടുതലും ഉള്ളത്. അത് മാത്രമല്ല, ഇനി എക്സാമിന് അധിക നാളുകളൊന്നും ഇല്ല. അപ്പോൾ ഈ ചുരുങ്ങിയ കാലയളവിൽ നിങ്ങൾക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് എങ്ങനെ പഠിക്കാം എന്നുള്ള ഗൈഡൻസും, അത് മാത്രമല്ല ഒരു എക്സാമിനെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മാക്സിമം ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ പഠിക്കുന്ന മൊഡ്യൂളിനനുസരിച്ച് നിങ്ങൾ ആ മൊഡ്യൂളിൽ എത്രത്തോളം പഠിച്ചു അല്ലെങ്കിൽ ഞാൻ ഇനി എത്രത്തോളം പഠിക്കാനുണ്ട് എന്ന കാര്യങ്ങൾ നിങ്ങൾക്കൊരു ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓരോ മൊഡ്യൂളിനും അനുസരിച്ചുള്ള ടെസ്റ്റുകൾ, അതുപോലെ തന്നെ ഗൈഡൻസ്, ലൈവ് ആൻഡ് റെക്കോർഡ് ക്ലാസ്സുകൾ, ഇതെല്ലാം നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകതയാണ്. അപ്പോൾ workshop instructor C H എമ്മിന് വേണ്ടി പ്രിപ്പറേഷൻ ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാത്തവർ എത്ര വേഗം തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. നമുക്കറിയാം, ഇനി കുറച്ച് ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഈ എക്സാമിനുള്ളൂ. അപ്പം പഠിച്ചു തുടങ്ങാത്തവർ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിപ്പറേഷന് കൂടുതൽ കരുത്ത് വരാനായിട്ട് നമ്മൾ സഹായിക്കുന്നതാണ്. അതിനായിട്ട് ഏണസ്റ്റ് അക്കാദമിയുടെ ഈ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഈ അവസരം നിങ്ങൾ ഒരിക്കലും പാഴാക്കരുത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ വളരെ കുറച്ച് ആൾക്കാരോട് മാത്രമാണ് നിങ്ങൾക്ക് മത്സരിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രിപ്പറേഷൻ സിലബസ് അനുസൃതമായിട്ട് വളരെ സ്മാർട്ടായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് മാത്രമാണ്. അപ്പോൾ ഈ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഏണസ്റ്റ് അക്കാദമിയിൽ അവൈലബിൾ ആയിട്ടുള്ള മറ്റ് കോഴ്സുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ ഒരു ഗൂഗിൾ ഫോം ഞാൻ കൊടുക്കാം, അത് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ എക്സാമുകളുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ലഭിക്കാനായി ഏണസ്റ്റ് അക്കാദമിയുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. It's me Ranjith signing off.